കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ മരുന്ന് പ്രതിസന്ധിക്ക് പരിഹാരമായി. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള കുടിശ്ശികയുടെ പകുതി ഈ മാസം ഇരുപത്തിരണ്ടിന് വിതരണക്കാർക്ക് നൽകും. ബാക്കി തുക മാർച്ച് മുപ്പത്തിയൊന്നിനകം നൽകും. ഇന്നു മുതൽ മരുന്ന് വിതരണം പുനരാരംഭിക്കുമെന്ന് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞു.
എട്ട് മാസത്തെ പണം കുടിശ്ശികയായതിനെ തുടർന്ന് ഇക്കഴിഞ്ഞ പത്താം തീയതിയാണ് മരുന്ന് വിതരണക്കാർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കുള്ള വിതരണം നിർത്തിവെച്ചത്. ജീവൻ രക്ഷാ മരുന്നുകൾ, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ എന്നിവ വാങ്ങിയ ഇനത്തിൽ എഴുപത്തഞ്ച് കോടി രൂപയാണ് മരുന്ന് കമ്പനികൾക്ക് മെഡിക്കൽ കോളേജിൽ നിന്നും ലഭിക്കാനുള്ളത്. ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകണമെന്നതായിരുന്നു ഇവരുടെ ആവശ്യം. എങ്കിൽ മാത്രമേ മരുന്ന് വിതരണം പുനരാരംഭിക്കൂവെന്ന് വിതരണക്കാർ കർശന നിലപാട് സ്വീകരിച്ചു. ഇതോടെ രോഗികളെല്ലാം ആവശ്യത്തിന് മരുന്ന് കിട്ടാതെ ബുദ്ധിമുട്ടിലായി. ഈയൊരു സാഹചര്യത്തിലാണ് ഇന്ന് മെഡിക്കൽ കോളേജ് സൂപ്രണ്ടുമായി നടത്തിയ ചർച്ചയിൽ പ്രശ്നത്തിന് പരിഹാരമായത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തൊന്ന് വരെയുള്ള പേയ്മെൻറ്റിൻ്റെ ഒരു ഭാഗം ഇരുപത്തിരണ്ട് മൂന്ന് ഇരുപത്തിനാലിന് നൽകുവാനും ബാക്കി തുക രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിനകം നൽകുവാനും തീരുമാനിച്ചു. മുൻപോട്ടുള്ള മരുന്ന് വിതരണത്തിന് തടസ്സം നേരിടുകയാണെങ്കിൽ സൂപ്രണ്ടുമായി സംസാരിച്ച് പ്രശ്നപരിഹാരം ഉണ്ടാക്കാനും തീരുമാനിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മരുന്ന് വിതരണം പുനരാരംഭിക്കാൻ തീരുമാനിച്ചു.
പ്രശ്നത്തിന് പരിഹാരമായെന്നും മരുന്ന് വിതരണം ഇന്ന് തന്നെ പുനരാരംഭിക്കുമെന്നും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി സൂപ്രണ്ട് ശ്രീജയൻ പറഞ്ഞു.
കുറച്ച് കുടിശ്ശിക ബാക്കിയുണ്ടായിരുന്നു. നമുക്ക് ഇൻഷുറൻസിന് കുറച്ച് പൈസ കിട്ടാൻ ബാക്കിയുള്ളതുകൊണ്ടാണ് നമുക്കത് കറക്റ്റായിട്ട് കൊടുക്കാൻ സാധിക്കാതിരുന്നത്. പക്ഷേ അതിന് ഇന്നിപ്പം ആരോഗ്യമന്ത്രിയും പ്രിൻസിപ്പൽ സെക്രട്ടറി എല്ലാവരുമായിട്ടും ഡി എം ഇ എല്ലാവരുമായിട്ടുള്ള ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇതിൻ്റെ അസോസിയേഷൻ ആൾക്കാരുമായിട്ടെല്ലാം സംസാരിച്ചു. അവർ മരുന്ന് വിതരണം ഇന്ന് മുതൽ പുനരാരംഭിക്കാനായിട്ട് തീരുമാനമെടുത്തു.
അതേസമയം കുടിശ്ശിക വിതരണവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തടസ്സമുണ്ടായാൽ സൂപ്രണ്ടുമായി ചർച്ച നടത്താനും ധാരണയായി. Amrita News, Kozhikode.